ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും surmies crafty World സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് തക്കാളി ചെടിയെ കുറിച്ചിട്ടുള്ളതാണ്. അതായത് വേനൽക്കാലത്ത് എങ്ങനെയാണ് നമ്മുടെ തക്കാളി ചെടിയെ പരിചരിക്കേണ്ടതെന്നും തക്കാളി ചെടിയിലുണ്ടാകുന്ന ഇലവാട്ടം, പൂക്കൾ കൊഴിയൽ, അതേപോലെ കായ്കൾ വലിപ്പമുണ്ടാകാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്ത് കൃഷി ചെയ്താലും നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നല്ല ഹൈബ്രിഡായിട്ടുള്ള ചെടികൾ, അതായത് ഹൈബ്രിഡായിട്ടുള്ള വിത്തുകൾ വാങ്ങിക്കാനും അല്ലെങ്കിൽ നല്ല ഗുണമേന്മയുള്ള വിത്തുകൾ വാങ്ങി നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ആദ്യം തന്നെ നല്ല ഗുണമേന്മയുള്ള തക്കാളിയുടെ വിത്തുകൾ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. തക്കാളി തൈ നടുമ്പോൾ നമ്മൾ എപ്പോഴും ഗ്രോ ബാഗിലോ ചട്ടിയിലോ ഒക്കെ നടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ നിലത്ത് നടാതിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. തക്കാളി തൈ നിലത്ത് നടുമ്പോൾ മണ്ണിൽ നിന്നും കീടങ്ങളുടെ ശല്യങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ നടുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല ഗുണമേന്മയുള്ള വിത്ത് സെലക്ട് ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ പോട്ടിംഗ് മിക്സാണ്. അതായത് ഗ്രോ ബാഗിലാണെങ്കിൽ നമ്മൾ മണ്ണ് കൂടുതലായിട്ട് മണ്ണ് നിറയ്ക്കുന്നതിന് പകരം തേങ്ങയുടെ തൊണ്ട് വെള്ളത്തിലിട്ട് ചീയിച്ചെടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം. അത് ചകിരിച്ചോറും കുറച്ച് മണ്ണും പിന്നെ കുറച്ച് അടിവളവും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നമ്മുടെ ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. അതുപോലെ ചെടി നടുമ്പോഴത്തേക്ക് നന്നായിട്ട് നല്ല ആഴത്തിൽ ചെടി നട്ടു വയ്ക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം അല്ലെങ്കിൽ കുറച്ച് വളർന്നു വരുമ്പോൾ തന്നെ നമ്മൾ അതിൻ്റെ പുറത്ത് പുറത്തായിട്ട് കൂടുതൽ മണ്ണിട്ട് കൊടുക്കുന്നതിനെക്കാട്ടിലും ഏറ്റവും നല്ലത് കുറച്ച് ആഴത്തിലായിട്ടും നമ്മുടെ ചെടി ഇറക്കി വയ്ക്കുന്നതാണ്. ചെടി നന്നായിട്ട് മണ്ണിൽ ഉറച്ചതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുറ്റുമുള്ള മണ്ണ് ഇടയ്ക്കൊക്കെ ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ചെടിയുടെ വേരിന് ഒട്ടും തന്നെ ക്ഷതമേൽക്കാതെ വേണം നമ്മൾ മണ്ണ് ഇളക്കി കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മുടെ തക്കാളി ചെടി എപ്പോഴും ഒരു നനവ് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ തക്കാളിയുടെ ചുവട്ടിൽ എപ്പോഴും നനവുണ്ടായിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. വേനൽക്കാലത്താണെങ്കിൽ രണ്ട് നേരവും നല്ല രീതിയിൽ തന്നെ നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ വെള്ളം കൂടുതലാവാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വെള്ളം കൂടുതലായി പോവുകയാണെങ്കിൽ നമ്മുടെ ചെടി ചീഞ്ഞു പോകാനും ഒക്കെ വളരെ അധികം സാധ്യതയുള്ളതാണ്. നമ്മുടെ തക്കാളി ചെടിയിലെ എല്ലാ പൂക്കളും കായ്കളാവാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അതിന് താങ്ങ് കൊടുക്കുക എന്നുള്ളത്. അതായത് നമ്മുടെ തക്കാളി തക്കാളിയുടെ തണ്ടിനാണെങ്കിൽ ഒട്ടും തന്നെ ഒരു ഒരു കട്ടിയുള്ളൊരു തണ്ടല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താങ്ങ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ പൂക്കളൊന്നും കൊഴിയാതെ എല്ലാ പൂക്കളും കായ്കളാകാനും ഒക്കെ സഹായിക്കും ഇങ്ങനെ താങ്ങ് വെച്ച് കൊടുക്കുന്നത് കൊണ്ട്. അതുപോലെ കീടങ്ങളുടെ, മണ്ണിൽ നിന്നുള്ള കീടങ്ങളുടെ ഒന്നും ശല്യം ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് ചാരം മൂന്നാഴ്ചയിലൊരിക്കൽ ചാരം ചെടിയുടെ ചോട്ടിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. മൂന്നാഴ്ച കൂടുമ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തക്കാളി ചെടി നട്ടതിന് ശേഷം രണ്ടാഴ്ച കഴിഞ്ഞ് നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുക്കാവുന്നതാണ്.
അടുത്തതായി നമ്മുടെ തക്കാളി ചെടിയിലെ എല്ലാ പൂക്കളും കായ്കളാകാനും അതേപോലെ നല്ല വലിപ്പമുള്ള കായ്കൾ ഉണ്ടാകാനുമായിട്ടുള്ള നല്ലൊരു ഫെർട്ടിലൈസർ തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് ഒരു പിടി ഉലുവയാണ് വേണ്ടത്. ഉലുവയിൽ ധാരാളം പൊട്ടാസ്യം, മാഗ്നീഷ്യം, ഫോസ്ഫറസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ പൂക്കൾ ഒന്നും തന്നെ കൊഴിഞ്ഞു പോകാതിരിക്കാൻ ഉലുവ ഉപയോഗിച്ച് ഫെർട്ടിലൈസർ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളത്തിൽ ഒരു പിടി ഉലുവ മൂന്നോ നാലോ മണിക്കൂർ കുതിർത്തിയെടുക്കുക. കുതിർത്തിയെടുത്തതിന് ശേഷം ഉലുവ അരിച്ച് മാറ്റി അതിൻ്റെ ആ വെള്ളം മാത്രം എടുത്തിട്ട് നമുക്ക് ഒരു സ്പ്രേയറിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. തക്കാളി ചെടിയുടെ ചോട്ടിലും അതേപോലെ ഇലകളിലും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഉലുവയുടെ സ്മെല്ല് കാരണം കീടങ്ങളൊന്നും തന്നെ നമ്മുടെ ചെടിയെ അടുക്കാതിരിക്കുകയും അതുപോലെ തന്നെ പൂക്കളെല്ലാം കായ്കളാകുകയും ചെയ്യും. ആഴ്ചയിൽ ഒരിക്കലാണ് നമ്മളിത് ചെയ്തു കൊടുക്കേണ്ടത്. അടുത്തതായിട്ടൊരു മെത്തേഡുള്ളത്, നമ്മൾ ഇതേപോലെ ഒരു പിടി ഉലുവ ഒരു ദിവസം കുതിർത്ത് വെച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ ഒരു പിടി മുരിങ്ങയില കൂടി നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു കപ്പ് കഞ്ഞിവെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരിച്ചെടുക്കുക. അതിനുശേഷം മുപ്പത് ഗ്ലാസ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടികളിലൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തക്കാളി ചെടിയിൽ മാത്രമല്ല, പൂക്കളുണ്ടാകുന്ന എല്ലാ ചെടികൾക്കും നമ്മളിത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാകുകയും പൂക്കളെല്ലാം കായ്കളാകുകയും ചെയ്യും. അപ്പോൾ ഇതേപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിച്ചാൽ നമ്മുടെ തക്കാളി ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുകയും പൂക്കളെല്ലാം നല്ല വലിപ്പമുള്ള കായ്കളായി മാറുകയും ചെയ്യും. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും നമ്മുടെ ഈ വേനൽക്കാലത്ത് എല്ലാവരും നമ്മുടെ തക്കാളി ചെടി ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.